പൊതുജനം കഴുതയല്ല, നേതാക്കൾക്ക് പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. കാസർഗോഡ് ചെറുവത്തൂരിലെ ചുമട്ടുതൊഴിലാളികൾ സമരമിരിക്കുന്ന മദ്യശാലയ്ക്ക് മുൻപിലാണ് വിവാദ ബാനർ ഉയർത്തിയിരിക്കുന്നത്. മദ്യശാല വിഷയത്തിൽ നേതാക്കളെ ചോദ്യം ചെയ്ത് വെങ്ങാട് സഖാക്കൾ, കാരിയിൽ സഖാക്കൾ എന്നീ പേരുകളിലാണ് ബാനറുകൾ ഉയർന്നിരിക്കുന്നത്.
കൺസ്യൂമർ ഫെഡ് നവംബർ 23-ന് തുറന്ന് ഒറ്റ ദിവസം കൊണ്ട് പൂട്ടിയ മദ്യശാലയ്ക്ക് മുൻപിൽ 12 ദിവസമായി CITU ചുമട്ടുതൊഴിലാളി യൂണിയൻ തൊഴിലാളികൾ സമരത്തിലാണ്. ഇവർക്ക് അഭിവാദ്യമർപ്പിച്ചാണ് ബാനർ കെട്ടിയത്.
കഴിഞ്ഞ നവംബർ 23-ാം തീയതി തുറന്ന കൺസ്യൂമർ ബീവറേജിൻ്റെ ഔട്ട്ലെറ്റ് യാതൊരു നാട്ടുകാരുടെ യാതൊരു എതിർപ്പും കൂടാതെ തന്നെ ഇവിടെ അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാസക്കാലമായി നമ്മുടെ തൊഴിൽ സംരക്ഷിക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് തൊഴിലാളികൾ രംഗത്ത് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഔട്ട്ലെറ്റിൻ്റെ ഗോഡൗണിലുള്ള സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ ഔട്ട്ലെറ്റിന് മുമ്പിൽ കാവലായി ഒരു സമരം സംഘടിപ്പിക്കുകയാണ്.
പണത്തിനുമീതെ പരുന്തും പറക്കില്ല, കുറ്റകരമായ മൗനം തുടരുന്നവർ തിരിച്ചറിയപ്പെടുമെന്നാണ് കാരിയിൽ സഖാക്കളുടെ ബാനറിലുള്ളത്. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പുതിയ കാലവും വിളിച്ചു പറയുമ്പോൾ സ്വകാര്യ താൽപര്യങ്ങൾക്കു വേണ്ടി അടച്ചുപൂട്ടിയതെന്ന് പകൽവെളിച്ചം പോലെ വ്യക്തമായ ചെറുവത്തൂർ ബീവറേജ് ഔട്ട്ലെറ്റ് തുറന്നു പ്രവർത്തിക്കുക തന്നെ വേണം. പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, പ്രതിവിധിയും പരിഹാരവുമാണ് വേണ്ടതെന്നാണ് കാരിയിൽ സഖാക്കളുടെ ബാനറിലുള്ളത്.
ഒരു ദിവസം കൊണ്ട് നമ്മുടെ ബീവറേജ് അടപ്പിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ കാരണമാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ലോഡിങ്ങുകാർക്കും അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഒരു ജീവനമാർഗമാണ് ഇതിനെ തുടർന്ന് ഇവിടെ ഉണ്ടാകുന്നത്. അതെല്ലാം ആര് ക്യാഷ് മേടിച്ചിട്ടാണ് ഇത് അടക്കാനുണ്ടായതെന്ന് ഇതാണ് നമുക്ക് വ്യക്തമാകേണ്ടത്.
ഒറ്റ ദിവസം കൊണ്ട് 9,42,380 രൂപ വിറ്റുവരവുണ്ടാക്കിയ സ്ഥാപനം പൂട്ടിയത് CPM നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണെന്നാണ് ആരോപണം. സ്ഥാപനം തുറന്നതും അടച്ചതും അറിഞ്ഞില്ലെന്നായിരുന്നു കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണന്റെ പ്രതികരണം. സ്ഥാപനം തുറക്കണമെന്ന നിലപാടിലാണ് Cheruvathur area committee. Kerala Vision News, Kasaragod.